അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സയ്യിദു ത്വായിഫത്തൈൻ ജുനൈദുൽ ബഗ്ദാദി റളിയല്ലാഹു അൻഹു. ഹിജറ 3-ാം നൂറ്റാണ്ടിന്റെ അവസാനത്തിൽ വിട പറഞ്ഞ വലിയ സൂഫിയും പരിത്യാഗിയും പണ്ഡിതനുമായിരുന്ന സയ്യിദു ത്വായിഫത്തൈൻ ജുനൈദുൽ ബഗ്ദാദി റളിയല്ലാഹു അൻഹു വഫാത്തായത് ഈ പരിശുദ്ധമായ റജബ് മാസം 27-നാണെന്നാണ് പ്രബലമായ അഭിപ്രായം. നഹാവന്ദിലായിരുന്നു ജനനമെങ്കിലും വളർന്നതെല്ലാം ഇറാഖിലായിരുന്നു. ഇമാം അബൂ സൗർ റളിയല്ലാഹു അൻഹു, ഇമാം മഹ്റൂഫുൽ ഖർഹി റളിയല്ലാഹു അൻഹു എന്നിവരിൽ നിന്നാണ് പഠനം പൂർത്തിയാക്കിയത്. ഇമാം സുഫിയാൻ സൗരി റളിയല്ലാഹു അൻഹുവിന്റെ മദ്ഹബായിരുന്നു സ്വീകരിച്ചിരുന്നത് എന്ന് പറയപ്പെടുന്നു. അക്കാലഘട്ടത്തിലെ ഒട്ടുമിക്ക സൂഫികളും പണ്ഡിതരും മഹാനവറുകളുടെ ശിഷ്യന്മാരായിരുന്നു. നടന്നുപോയിട്ട് 30 പ്രാവശ്യം പരിശുദ്ധമായ ഹജ്ജ് കർമ്മം നിർവഹിച്ച മഹാനായിരുന്നു ബഹുമാനപ്പെട്ട ജുനൈദുൽ ബഗ്ദാദി റളിയല്ലാഹു അൻഹു. നിരവധി ഗ്രന്ഥങ്ങളും റിസാലകളും അവിടുന്ന് രചിച്ചിട്ടുണ്ട്. ഹിജറ 298 വഫാത്തായി റജബ് 27-നാണ് എന്ന് ചില ഗ്രന്ഥങ്ങളിൽ കാണുന്നുണ്ട്. വിശുദ്ധ ഖുർആൻ പൂർണ്ണമായും ഓതി പൂർത്തിയാക്കി വീണ്ടും ആരംഭിച്ചു. സൂറത്തുൽ ബഖറയിലെ 70 ആയത്തുകൾ പിന്നിട്ട ശേഷമായിരുന്നു വഫാത്ത്. വെള്ളിയാഴ്ച വൈകുന്നേരമായിരുന്നു ഇത്. പിറ്റേന്ന് ശനിയാഴ്ച സുനീസയിൽ മഹാനവറുകളുടെ അമ്മാവനും ഷെയ്ഖുമായ സരീ സുഖത്തി റളിയല്ലാഹു അൻഹുവിന്റെ അരികിൽ ഖബറടക്കി. ഇന്നും വളരെ പ്രൗഢിയുള്ള നിരവധി ആളുകൾ സദാസമയവും സിയാറത്തിന് വരുന്ന വലിയ സിയാറത്ത് തീർത്ഥാടന കേന്ദ്രമാണ് ബഹുമാനപ്പെട്ട സയ്യിദുനാ ജുനൈദുൽ ബഗ്ദാദി റളിയല്ലാഹു അൻഹുവിന്റെ മഖ്ബറ. അള്ളാഹു ഇവിടുത്തെ ദറജ ഉയർത്തി കൊടുക്കട്ടെ. ഇവിടുത്തെ അടുത്തൊക്കെ അന്ത്യവിശ്രമം കൊള്ളുന്ന ഒരുപാട് മഹാന്മാരുണ്ട്. ഇവരൊക്കെ മഖ്ബറയും ഈ പരിസരവും അള്ളാഹു സ്വർഗത്തിലെ ജന്നാത്തുൽ ഫിർദൗസാക്കി അലങ്കരിക്കട്ടെ. ഇവിടുത്തെ ബറക്കത്ത് കൊണ്ട് നമ്മളെല്ലാവരുടെയും കുടുംബത്തിലും ആയുസ്സിലും ആരോഗ്യത്തിലും അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. നാഫിയായ ഇൽമ പഠിക്കാനും അതനുസരിച്ച് അമൽ ചെയ്യാനും അള്ളാഹുവിൻ്റെ പൊരുത്തത്തിൽ ജീവിക്കാനും അള്ളാഹു ഈ മഹാന്മാരുടെ ബറക്കത്ത് കൊണ്ട് നമുക്ക് ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹു ഈ മഹാന്മാരൊക്കെ സ്നേഹിക്കാനുള്ള ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ പൊരുത്തത്തിൽ ജീവിച്ച് പരിപൂർണ ഈമാനിൽ മരണപ്പെട്ട സ്വാലിഹീങ്ങളായ സജ്ജനങ്ങളിൽ നമ്മളെയും മഹലികാരെയും ദുആ കൊണ്ട് വസിയത്തിൽ പറഞ്ഞവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.